സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മൻ നമ്മുടെ ആനന്ദിനെ ഉപദേശിക്കുന്നു. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട് കണ്ണ് കൊള്ളൂല, മൂക്ക് കൊള്ളൂല എന്നിങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കല്യാണത്തിൽ നിന്ന് ഒഴിയാൻ നോക്കുമ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, മോനെ ഡാ നീ നീ എന്തൊക്കെയാണ് പറയുന്നതെന്ന് വെച്ചപ്പോൾ മാമ ഞാൻ ഈ പെൺകുട്ടീനെ പോയി കണ്ടെന്ന് വിചാരിക്കും, അതിനിഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും, ഈ കല്യാണം നടക്കുമോ? ഇല്ല, ഇതും മുടങ്ങും. ഇനി എനിക്ക് വയ്യ മറ്റുള്ളവരുടെ മുന്നിൽ ചെന്നിങ്ങനെ പരിഹാസമായി നിൽക്കാൻ. ഞാൻ കാരണം ഞാൻ എൻ്റെ വീട്ടുകാരും വിഷമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, മോനെ ആകാശ് എന്നൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നു, അത് നിൻ്റെ അച്ഛന് വല്ലാത്ത ഷോക്കായി. ആര്യൻ അവൻ്റെ ഇഷ്ടത്തിനും ജീവിച്ചു. ഇനിയൊരു കല്യാണം നിന്നിലൂടെയാണ് അച്ഛൻ സ്വപ്നം കാണുന്നത്. നിൻ്റെ അച്ഛനെ നീ വിഷമിപ്പിക്കരുത്, അളിയൻ എങ്ങനെ നോക്കിയാലും പാവണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ആനന്ദ് ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്രനെയാണ്. കോളേജിൽ പോകാൻ റെഡിയായി നിൽക്കുന്നത്. നീ വരുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ഇറങ്ങി പോകൂട്ടാന്ന് ആര്യം പറയുമ്പോൾ വരുന്നത് അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരേ സാധനങ്ങൾ ഇങ്ങനെ തിരയിന് പരസ്പരം കുറേ നേരം ദേഷ്യം വന്നപ്പോൾ ആര്യന് ദേഷ്യം വന്നപ്പോൾ ആര്യൻ തിരിച്ചകത്തേക്ക് കയറി വന്ന് എന്നാൽ ശരിയും വാതിൽ പൂട്ടാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോണ സമയത്ത് പെട്ടെന്ന് ആര്യൻ്റെ ഷർട്ടിൽ ഷോളോ മുടിയോ മറ്റോ ഒക്കെ കുടുങ്ങി. പിന്നെ അതെടുക്കാനുള്ള പരിശ്രമമായി. ആര്യൻ്റെ അടുത്ത് അതുപോലെ അടുത്ത് ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് മിത്ര. ആര്യന് നല്ലൊരു ഇഷ്ടമൊക്കെ തോന്നിയെങ്കിലും കൂടി അത് പുറത്ത് കാണിക്കാണ്ട് നിൽക്കുമായിരിക്കും. ആ സമയത്ത് പെട്ടെന്ന് വാതിലും ഇങ്ങനെ ശക്തിയായി ഇങ്ങനെ ഇടിക്കേണ്ടത്, വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടാവും, നീയൊന്നും വേഗം വിടിയിക്കുമെന്ന് പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആര്യൻ തന്നെ വലിച്ച് പറിച്ച് ഓടണ അകത്തുനിന്ന് പുറത്തേക്ക്. കാരണം വീട്ടിൽ നിന്നാണെങ്കിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഓടിയതായിരുന്നു. പക്ഷേ വാതിൽ ചെന്ന് തുറന്നപ്പോൾ ആ കള്ളുകുടിയനായിരുന്നു. അമ്പത് രൂപ ചോദിച്ച് വന്നതായിരുന്നു. അയാളങ്ങോട്ട് കണ്ടോടുകൂടി ആര്യൻ്റെ പ്രതീക്ഷകളൊക്കെ പോയല്ലോ. അങ്ങനെ ആര്യന് ദേഷ്യം വരുന്നു. ആര്യൻ പറഞ്ഞോ, തന്നോട് ആര് പറഞ്ഞടോ ഇങ്ങോട്ട് വരാൻ, ഈ കോമ്പൗണ്ടിൽ നിന്ന് കടക്കടോന്ന് പറഞ്ഞപ്പോൾ നീ പോടാ, ഞാൻ അമ്പത് രൂപയ്ക്ക് വന്നാണ്, ഞാനേ ഇത് ഞങ്ങളുടെ വാസസ്ഥലമായിരുന്നു, നീ വന്നതോടുകൂടി ഇതൊക്കെ പോയത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഉന്തും തള്ളും ഇറങ്ങി പോകാനൊക്കെ പറയലും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ആ സമയത്ത് മിത്ര ഓടിപ്പോയി അമ്പത് രൂപ എടുത്ത് അയാളെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ചേട്ടാ എന്നാ അമ്പത് രൂപ ചേട്ടനത് കൊണ്ട് പോകാമെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ആര്യന് ദേഷ്യം വരികയാണ്. ആ കാശ് മേടിച്ചിട്ട് നിന്നോട് ആരോടടി അയാൾക്ക് കാശ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അയാളിൽ നിന്ന് ആ കാശ് മേടിക്കും. നിന്നെ ഞാൻ കാണിച്ചു തരാടാ, നിന്നെ ഞാനിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ പോകും. പിന്നെയും അയാളെ പിടിച്ചുന്തി മാറ്റി അങ്ങനെ അയാൾ പോകും. ആ സമയത്ത് പെട്ടെന്ന് ആര്യൻ മിത്രനോട് ദേഷ്യപ്പെടുന്നുണ്ട്, അതേ നിന്നോട് ആര് പറഞ്ഞ് അമ്പത് രൂപ എടുത്ത് കൊടുക്കാൻ, ഇത് ഞാൻ രാവും പകലും വെയിലും കൊണ്ടും അധ്വാനിക്കുന്ന കാശുള്ളത് എടുത്ത് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നുറപ്പ്. സോറി ആര്യ, ഞാൻ അയാളൊരു വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. മാത്രമല്ല ആര്യൻ പോയി കഴിഞ്ഞാൽ നാല് മണിയൊക്കെ ആകുമ്പോൾ നാല് മണിക്ക് ശേഷം ഞാൻ തനിച്ചല്ലേ ഇവിടെ, അതുകൊണ്ട് എനിക്ക് പേടിയായിട്ടാണ് വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് അവൻ്റെ മുഖമാണ് ഓർമ്മ വരുന്നതെന്ന് ചോദിക്കും. ആരെ? ആ മിഥുൻ്റെ. ഇയാളും അയാളും അവനും തമ്മിൽ എന്ത് ബന്ധം? ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കില്ലേ?
മിത്ര പെട്ടെന്ന് മിത്രയ്ക്ക് പേടിയുണ്ട്. അപ്പം മിഥുനെ അവനെ അവൻ്റെ മുഖമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതാലോചിക്കുമ്പോൾ എനിക്ക് പേടീന്, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാവണമെന്ന് പറഞ്ഞപ്പോൾ മിത്ര മിഥുനെ പേടിക്കുന്നുണ്ടെന്നുള്ള കാര്യം ആര്യന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർ സാരില്ല, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തെന്നൊക്കെ പറഞ്ഞ് ക്ഷമയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അതിനിടയ്ക്ക് ആര്യൻ ചോ ആര്യൻ ചോദിക്കുന്നുണ്ട്, അവനെങ്ങാനും വന്നാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവൻ വരുമെന്നില്ല ഇനി എന്റെ മുന്നിൽ, അവൻ വന്നാൽ ഞാൻ അവനെ കൊല്ലും, അതൊരു പ്രശ്ന ഒരു കാര്യം, പക്ഷേ അവൻ വരില്ല, അവൻ ഈ നാട്ടിലില്ല എന്നല്ലേ പറഞ്ഞതെന്ന് പറയുന്നു ആര്യൻ. അതങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ആര്യൻ കോളേജിൽ കൊണ്ടാക്കി അവിടെ തന്നെ നിന്ന് ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് പറയും, ഞാൻ തിരിച്ച് ഇവിടെ വരാം, ഇവിടെ തന്നെ കയറാം, നീ ഇനി വേറെ ഒരിടത്തേക്കും പോകരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ കൂട്ടുകാരിമാർ വന്നിട്ട് പറയും, ആര്യ നീ കോളേജിലേക്ക് വാടാ. കൂട്ടുകാരന്മാരും പറയും, നീ ജോലിക്ക് പോയി തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, പാർട്ട്ണറുമായിട്ട് എങ്ങാനും പോടാ, നീ വായോ, നീ ഇല്ലാണ്ടൊരു സുഖമില്ല മിത്ര, നീ ഇവനോട് പറയുമെന്ന് പറയുമ്പോൾ അതൊക്കെ ആര്യം വന്നോളും എന്ന് പറഞ്ഞ് ആര്യം പോകുന്നുണ്ട്. പിന്നെ ആ കള്ളുകുടിയൻ ബാലനെ പിടിച്ചു നിർത്തുന്നുണ്ട്. ബാലനും ധർമ്മനും വരുമ്പോഴോ, താൻ ഗോമതി സ്റ്റോഴ്സ് ബാലനല്ലേ, തൻ്റെ മോനല്ലേ ആ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്, അവനെ അവനെന്ന് തന്നെ തല്ലി, അവനെ അമ്പത് രൂപ ചോദിച്ചിട്ട് തന്നില്ല, അവൻ്റെ പെണ്ണ് തന്നതായിരുന്നു, നോക്കിക്കോ, അവനും അവനെ പെണ്ണ് അവനോടൊറ്റയ്ക്കല്ലേ, ഇതിന് പകരം ഞാൻ ഇന്ന് തന്നെ വീട്ടിലിരിക്കുന്നൊക്കെ പറയും. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, താൻ അവനോ തനിക്ക് എന്തായാലും അവനോട് പറയാനുണ്ടെങ്കിൽ അവനോട് പോയി പറയും, അല്ലാതെ എൻ്റെ അടുത്തേക്കല്ല വരണ്ടേന്ന് പറഞ്ഞപ്പോൾ അത് ശരി, അപ്പോൾ തന്നായിട്ടും അവൻ വഴക്ക് തന്നെയാണല്ലേ, അപ്പോൾ തനിക്കും കൂടി ഉള്ളത് ഞാൻ കൊടുത്തോളാന്ന് പറയും. ആ കൊടുക്കേ കൊടുക്കാണ്ടിരിക്കുക, താൻ വഴി മാറാൻ പറയും. അങ്ങനെ അയാൾ പോയി കഴിയുമ്പോൾ ആര്യനെ പറ്റി കുറ്റം പറയുന്നു ബാലൻ, കണ്ട നാട്ടുകാരോടൊക്കെ തല്ലുണ്ടാക്കിയിട്ട് ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് വന്നതുണ്ട, ഇതിന് ഞാൻ തന്നെയല്ലേ നാണം കെട്ടണമെന്ന് ചോദിച്ചപ്പോൾ അളിയാളിയൻ ഇത് വിഷയമാക്കേണ്ട കാര്യമില്ല, കാരണം ഒരു അമ്പത് രൂപ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല അയാൾ, കള്ളുടിയന്മാർക്കൊന്നും കാശ് കൊടുക്കേണ്ട കാര്യമില്ല, അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞിട്ടുണ്ടാവും, ഇതിനും കൂടി അളിയൻ അവനിങ്ങനെ കുറ്റപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞ് ധർമ്മൻ ബാലനെ വഴക്ക് പറയുന്നുണ്ട്. പിന്നെ ആര്യൻ ആര്യൻ്റെ കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. വീട് വാടകയ്ക്ക് കൊടുത്ത കൂട്ടുകാരനെ വിളിച്ചിട്ട് എടാ എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയുന്നു. അങ്ങനെ അവർ കാണാമെന്ന് പറഞ്ഞ് അതിന് ശേഷം കാണുന്നുണ്ട്. കാണുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ടാ, എന്നൊക്കെ അത്യാവശ്യമായിട്ട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ നേരായിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ, എന്താ എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ ഇത്രയും ദിവസം ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറയണം എന്ന് ഞാൻ ആലോചിച്ച് എങ്കിലും നിന്നോട് മാത്രം ഒന്ന് തുറന്ന് പറയാമെന്ന് വിചാരിക്കുന്നു, എന്താടാ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കും. പറയും മിത്രയുടെ ഒരു മിത്രനെ അപകടപ്പെടുത്താൻ ഒരാളിറങ്ങിയിട്ടുണ്ട്, ആ മിഥുൻ, നിനക്കറിയാലോ അവൻ്റെ കാര്യമൊക്കെ, അവൻ അവനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ട്, അവൻ്റെ വീട്ടിലേക്ക് ഞാൻ ഡെലിവറി സാധനമായിട്ട് പോയപ്പോൾ അവനെ കണ്ട്, അപ്പോൾ അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ അങ്ങനെയാണെങ്കിൽ നീ പേടിക്കണ്ടടാ, അത് വെറും ഭീഷണി മാത്രമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇല്ലടാ, അവൻ്റെ സ്വഭാവം വെച്ചിട്ട് അവൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ സംഭവിക്കുമെന്നാണ് അവൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത്, അതൊരു പക്ഷേ നിന്നെ പേടിപ്പിക്കാനാണെങ്കിലോടാന്ന് ചോദിക്കും. ഏയ് പേടിപ്പിക്കാനൊന്നല്ല, ഇതിലെന്തോ ചതിയൊക്കെ ഉണ്ട്. അവൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അവൻ നാട്ടിലെത്തിയ കാര്യം മിത്രയ്ക്ക് അറിയില്ല. മിത്രനോട് ഞാൻ പറഞ്ഞിട്ടില്ല. മിത്രയും അവനെ വല്ലാതെ ഭയക്കുന്നുണ്ടടാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഈ ഒരു കാര്യം തുറന്ന് പറഞ്ഞത്. എന്തായാലും നീ പേടിക്കണ്ടടാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവനെ നേരിടാന്ന് പറഞ്ഞപ്പോൾ ശരിയടാ, എനിക്ക് നീ ഒരു സഹായം ഒരു കൂട്ട് വേണം, അതുകൊണ്ടാണ് ഇക്കാര്യം ഞാൻ നിന്നോട് തുറന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ആര്യനെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്. അയാൾ കൂട്ടുകാരൻ കൂട്ടുകാരൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചിട്ട് മിഥുനെ. പിന്നീട് രാത്രിന് കാണിക്കുന്നത് രാത്രിയായി. എന്തായാലും ആ കള്ളുടിയന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ബാലന് വല്ലാത്ത ടെൻഷനുണ്ട്. ബാലന് ആര്യനെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ മിത്രയുടെ അടുത്തേക്ക് ചെല്ലുമോ എന്നുള്ളൊരു പേടിയിലൊക്കെ ഇങ്ങനെ ബാലൻ നമ്മുടെ ആര്യന്റെ വീടിന്റെ ഗേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് ഇരുട്ടത്ത് ഇങ്ങനെ പതുങ്ങി ബൈക്കുമ്മേൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ എന്തെങ്കിലും സംഭവിക്കുമോ അറിയാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ ബാലൻ അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. കള്ളുകുടിയൻ അങ്ങനെ പറഞ്ഞെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാവുന്നില്ല. അയാൾ ആ നേരം വരെ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും മിത്രനെ മിത്രനെയും ആര്യനെയും ശ്രദ്ധിച്ച് അവിടെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് രഹസ്യമായി ബാലൻ അങ്ങനെ പതുങ്ങി പതുങ്ങി അവരെ വീടിന്റെ ഫ്രണ്ടിന്റെ ഗേറ്റിൽ സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.